ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡവ് സോപ്പിൻ്റെ കിറ്റാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ് ഡവിൻ്റെ സോപ്പിൻ്റെ കിറ്റായിട്ട് നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് കോൾഡ് പ്രോസസ്സിൽ ഡവിൻ്റെ കിറ്റ് ചെയ്യുന്നത്, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് ഞാൻ വേറൊരു സ്ഥലത്തു നിന്ന് നമ്മൾ വരുത്തിപ്പിച്ചതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി ഒരു ഇത്ത എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പം എനിക്കിവിടെയൊന്നും ഈ സാധനം കിട്ടില്ല. അപ്പം ഇവിടുന്ന് നമ്മൾ ആളെ കൊണ്ട് കിട്ടുന്നിടത്തു നിന്ന് നമ്മൾ അയപ്പിച്ച് മേടിച്ചതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ കിറ്റുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, ഡവിൻ്റെ കിറ്റ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കിട്ടിയേക്കുന്ന സാധനങ്ങൾ ഇത്ര ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇതുപോലെ സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഇതിനകത്തേക്ക് ഉള്ളൊരു സാധനം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ കോൾഡ് പ്രോസസ്സിൻ്റെ മെയിൻ സാധനം ഇൻഗ്രീഡിയൻറ്റ് കാസ്റ്റിക് സോഡയാണ്. രണ്ടാമത് നമ്മുടെ സോപ്പ് ഉണ്ടാക്കാനുള്ള കല്ലുപൊടി അല്ലെ സ്റ്റോൺ പൗഡർ, ഇതാണ് നമുക്ക് ഇട്ടേക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ സിലിക്കേറ്റാണ്. പിന്നെ നമുക്ക് കൂടെയുള്ളത് ഇത് റോസിൻ എന്ന് പറഞ്ഞൊരു കല്ലുപ്പ് പോലെ ഒരു ചെറിയ പൊടിയുപ്പ് പോലെ ഇരിക്കും, ഈ കൽക്കണ്ടത്തിൻ്റെയൊക്കെ പൗഡർ പോലെ ഇരിക്കും. അപ്പോൾ ഇത് റോസിൻ, ഇത് സ്മെല്ല്. ഇത്ര ഐറ്റംസാണ് നമുക്കിതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കാസ്റ്റിക് സോഡ ഓരോ കിറ്റിനും വ്യത്യാസമുണ്ട് കേട്ടോ. ഈ കിറ്റിൽ നമുക്ക് 500 മില്ലി വെള്ളം മതി. കഴിഞ്ഞ കിറ്റിൽ ഞാൻ ചെയ്തതിന് 600 മില്ലി വെള്ളം വേണമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് 500 മില്ലി വെള്ളം നമ്മൾ പ്ലാസ്റ്റിക് കപ്പിലെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ കാസ്റ്റിക് സോഡ ഇട്ട് ആഡ് ചെയ്ത് നമ്മൾ തണുക്കാൻ വെച്ചേക്കുവാണ്. അതിനകത്തേക്ക് നമ്മൾ നല്ല രീതിയിൽ കാസ്റ്റിക് സോഡ അലിഞ്ഞ് ചേർന്ന് കഴിയുമ്പോൾ സിലിക്കേറ്റിൻ്റെ ഈ പാക്കറ്റോടെ പൊട്ടിച്ച് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ ഇളക്കി വെക്കണം. അപ്പോൾ ഇളക്കിയിട്ട് നമ്മളിത് ചൂടാറാൻ വെക്കണം. സിലിക്കേറ്റൂടെ യോജിപ്പിച്ചിട്ട് വേണം, ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമ്മൾ തണുക്കാൻ വെക്കാൻ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വെക്കാനുള്ളത് ഇതെന്നറിയോ, നമുക്ക് 25 മില്ലി വെള്ള എണ്ണ എടുക്കണം. അതായത് നമ്മൾ ടോട്ടൽ ഇതിനകത്ത് 1000 മില്ലി, 1000 മില്ലി എന്ന് പറഞ്ഞാൽ 1 കിലോ എണ്ണയാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അതിനകത്തുനിന്ന് ഒരു 25 മില്ലി എണ്ണ മാറ്റിയിട്ട് അത് ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. എന്നിട്ട് അതിനകത്തേക്ക് അളന്ന് തന്നെ എടുക്കണം കേട്ടോ, നിങ്ങൾ തെറ്റിക്കരുത്. അപ്പോൾ അളവുകൾ കറക്റ്റായാലും സോപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ റോസിൻ എന്ന് പറയുന്ന സാധനം ഈ 25 മില്ലി എണ്ണയ്ക്കകത്ത് ചേർത്ത് നമ്മൾ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഡയറക്റ്റ് ചൂടാക്കുന്നത് ഡബിൾ ബോയിലിംഗ് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പം ചൂടാക്കി എടുത്ത് നന്നായിട്ട് ലയിപ്പിച്ചെടുത്തേക്കുന്ന ദ്രാവകമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് തണുത്ത് വരണം, എന്നാലേ നമുക്കിനി സോപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടത് സ്മെല്ല്, സ്റ്റോൺ പൗഡർ, ഇത്ര ഐറ്റംസേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമുക്ക് ഇത് കണ്ടോ, 100 മില്ലി വെളിച്ചെണ്ണ, 100 മില്ലി അല്ല കേട്ടോ, 1000 മില്ലി വെളിച്ചെണ്ണ. അതായത് 1 കിലോ എന്ന് പറഞ്ഞാൽ 1000 മില്ലിയാണ്. നമുക്ക് വരുന്ന പാക്കറ്റുകൾ നമുക്ക് 900 മില്ലിയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് എക്സ്ട്രാ എടുക്കേണ്ടി വരും. അങ്ങനെ ടോട്ടൽ ഇത്ര ഐറ്റംസ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. നല്ല വെളിച്ചെണ്ണയിൽ ഡവിൻ്റെ മണം എന്നെ സൂപ്പർ മണമെന്നറിയാവോ, ശരിക്കും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഒറിജിനൽ ഡവിൻ്റെ സ്മെല്ല് തോറ്റുപോകും, അത്ര നല്ലൊരു കിറ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിൻ്റെ ബാക്കി പ്രോസസ്സിങ് നിങ്ങളെ തണുത്ത ശേഷം വഴിയെ കാണിച്ചു തരാവേ.
ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ സാധനങ്ങളെല്ലാം നമ്മൾ നിലവിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കാസ്റ്റിക് സോഡയും നമ്മുടെ ആ ഒരു ലിക്വിഡ് പോലുള്ള ഒരു ഇതില്ലായിരുന്നു, അതും നമ്മൾ ചേർത്ത് നന്നായിട്ട് ചെയ്ത് ഇളക്കി യോജിപ്പിച്ച്, ഒരു ജലദോഷക്കോളാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് പറയുമ്പോൾ. അപ്പോൾ അത് നമ്മൾ രാവിലെ ചെയ്ത് വെച്ചു. ഇപ്പം നമുക്ക് ഏകദേശം 2, 2:30, 3 മണിയോട് അടുക്കുവാണ് സമയം. ആ സമയത്ത് നമ്മളിത് നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി എടുക്കാം. അതിന് ശേഷം നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ട കാര്യം, നമ്മുടെ വെളിച്ചെണ്ണയുണ്ട്. ഇതാണ് നമുക്ക് ഇതിൽ 1000 മില്ലി വെളിച്ചെണ്ണയുണ്ട്, അളന്നെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു ചെറിയ ഉറുമ്പ് വീണു, അവനെ നമുക്ക് പൊക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ സെറ്റായിട്ടിരിക്കുന്നു. അതിനെ നമ്മൾ നമ്മുടെ ബക്കറ്റിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ. ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ നമ്മൾ 25 ഗ്രാം എടുത്ത് നമ്മളൊരു കല്ലുപ്പ് പോലുള്ളൊരു സാധനം ഉണ്ടായിരുന്നു, റോസിൻ. അപ്പോൾ ആ സാധനം നമ്മൾ രാവിലെ കലക്കി വെച്ച് നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പോൾ അതും നമുക്ക് തണുത്തിരിപ്പുണ്ട്. ഇപ്പം ഇത് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ കല്ലുപൊടി, ഇതെൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി കേട്ടോ, അതുകൊണ്ട് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഇതാണ് ഈ നിലത്തൂടി എല്ലാം ഈ വെതറി കിടക്കുന്ന അതാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്ലുപൊടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം ഇളക്കി കൊടുത്ത് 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 നല്ല രീതിയിൽ 10 മിനിറ്റ് ഇളക്കാനാണ് നമുക്ക് കിട്ടിയേക്കുന്ന നിർദ്ദേശം. 10 മിനിറ്റ് നമ്മൾ ഇതിട്ടിട്ട് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക എന്നുള്ളതാണ്. കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല. നന്നായിട്ട് നമ്മുടെ ഈ പൊടി ഇതിനകത്ത് അലിയുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിപൊളിയായിട്ട് നന്നായിട്ട് യോജിച്ച് കിട്ടണം. എണ്ണയും ഈ കല്ലുപൊടിയും കൂടെ നന്നായിട്ട് യോജിച്ച് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണേ. അപ്പം ഇതിന് ഈ ഒരു കിറ്റിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ഡൗവിൻ്റെ കിറ്റാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിന് നമുക്ക് കളർ ആഡായിട്ടില്ല. നോർമലി ഡൗവിൻ്റെ സോപ്പ് നമുക്ക് വൈറ്റ് കളറിലാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഡൗവിൻ്റെ കിറ്റ് എടുത്ത് ചെയ്യുമ്പോഴും വൈറ്റ് കളറിൽ തന്നെയാണ് നമുക്ക് സോപ്പ് വരുന്നതും സ്മെല്ല് വരുന്നതും. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് കല്ലുപൊടി ഇതിനകത്ത് നന്നായിട്ട് ലയിപ്പിച്ച് കൊടുക്കാവേ. നമ്മുടെ കല്ലുപൊടി നല്ല രീതിയിൽ ഇളക്കിയെടുത്ത് വന്നിട്ടുണ്ട്. 10 മിനിറ്റ് ഇളക്കണം കേട്ടോ. നമുക്ക് കല്ലുപൊടി നന്നായിട്ട് ഇതിനകത്ത് ലയിച്ച് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുക്കണം. അപ്പം നല്ല സെറ്റായിട്ട് ഇളകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ അടുത്തായിട്ട് ചേർക്കുന്നത് നമ്മുടെ കാസ്റ്റിക് സോഡയും മറ്റൊരു ലായനി ഇല്ലായിരുന്നോ, ആ ലായനിയും കൂടെ ചേർത്താണ് നമ്മൾ ഇളക്കി വെക്കുക. ഇനി അതോടെ ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. ഇത് റോസിനല്ല, ഇതിൻ്റെ പേര് ഞാൻ എപ്പോഴും മറന്നു, സിലിക്കേറ്റ് ആണ് കേട്ടോ. സിലിക്കേറ്റും നമ്മുടെ കാസ്റ്റിക് സോഡയും കൂടെ ചേർത്ത് നമ്മൾ ഇളക്കി വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറേശ്ശെ ഇതിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക.
ഒരു കാരണവശാലും ഇത് കയ്യിലോ കാലയിലോ ഒന്നും പറ്റാൻ ഇടയാവരുതേ. മാക്സിമം സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇപ്പം തന്നെ ഒരു തിക്നെസ് ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതാണ് തിക്കാവാനുള്ള ഒരു ഇതാണ്. കാസ്റ്റിക് സോഡയും നമ്മുടെ സിലിക്കേറ്റൂടെ ചേർത്ത് ഇളക്കുമ്പോൾ നമുക്ക് ഇത് കുറച്ചുകൂടെ തിക്നെസ് കൂടി കിട്ടും കേട്ടോ. ഇനി നല്ല രീതിയിൽ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മുടെ ഈ ദ്രാവകം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് വൈറ്റ് ഷെയ്ഡാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് അത്യാവശ്യം കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് റോസിൻ ചേർത്ത് ചൂടാക്കി വെച്ചിരുന്ന അതും ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്മെല്ലൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് നമ്മളത് നമ്മുടെ മോൾഡുകളിലേക്ക് ഒഴിച്ച് മാറ്റുവാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ളൂ. ശരിക്കും റോസിനും ഒഴിച്ച് പിന്നെ നമ്മുടെ സ്മെല്ലൂടെ ആഡ് ചെയ്താൽ നമ്മുടെ പരിപാടി തീർന്നു കേട്ടോ. വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഡവിൻ്റെ സോപ്പ് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം റോസിൻ ചേർത്ത് കഴിഞ്ഞാൽ ഇച്ചിരികൂടെ കുറുകിയെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും ഇതൊക്കെ എന്തിനുള്ളതാണെന്ന് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അറിയില്ല. പക്ഷേ കിറ്റിനകത്ത് നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. നമ്മൾ ഇതിനകത്ത് റോസിനോ അല്ലെങ്കിൽ മറ്റേ സിലിക്കേറ്റോ അതൊന്നും ചേർക്കാതെയും ഞാൻ ഇതിനു മുമ്പ് ഇത് ചെയ്തിട്ടുണ്ട്, സോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും റെഫർ ചെയ്യാം, ഇതും റെഫർ ചെയ്യാം. ഓരോരുത്തർക്കൊന്നും കിട്ടുന്ന കിറ്റിന് ഓരോ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ എന്താ നമുക്ക് കറക്റ്റ് ചിലപ്പോൾ ഉറപ്പ് പറയാൻ പറ്റിയെന്ന് വരില്ല. ഇന്ന ഇന്നതാണ്, ഇന്ന ഇന്ന പോലെ ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ കിറ്റിൻ്റെ കൂടെയും നമുക്ക് കുറിപ്പ് കൂടെ കിട്ടും. നമ്മുടെ ദ്രാവകം ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കണക്ക് പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന റോസിനില്ലേ, ചൂടാക്കി വെച്ചിരുന്നേ, അത് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ ലാസ്റ്റ് ഡവിൻ്റെ സ്മെല്ലൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇതെൻ്റെ കയ്യിൽ സോപ്പിൻ്റെ മറ്റേ കല്ലുപൊടിയാണ് കേട്ടോ, കയ്യിലെല്ലാം ആയിരിക്കുന്നത്. അത് കയ്യിൽ നിന്ന് വീണെന്ന് പൊട്ടിപ്പോയി. അപ്പം ഡവിൻ്റെ സ്മെല്ല് ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഡവിൻ്റെ സ്മെല്ലൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സ്മെല്ലൊന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് സ്മെല്ല് കിട്ടുന്നതെന്ന് പറയാറുണ്ട്. സ്മെല്ലുണ്ട്, ഒരു നോർമൽ സ്മെല്ല്, കുത്തൽ മണമല്ല, നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു മണമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇതാണ്. ഞാനിതുവരെ ഈ ഡവിൻ്റെ കിറ്റായിട്ട് നമ്മളെടുത്തിട്ട് ഡവിൻ്റെ സോപ്പ് ചെയ്യുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
വൈറ്റ് സോപ്പായതുകൊണ്ട് ഇതിനകത്ത് കരടുകൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോരുന്നത്. ചെറിയ കരടുകൾ ഈ ഈച്ചയൊക്കെ വന്ന് നമ്മുടെ എണ്ണയ്ക്കകത്തൊക്കെ ചാടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് പോകാൻ ശ്രദ്ധിക്കുക പ്രത്യേകം. പൂവീച്ച, നമ്മുടെ കൂവീച്ച, ആ സാധനം ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ഓടി നടന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കരടായിട്ട് നമ്മുടെ സോപ്പിൽ കിടക്കും. അപ്പം നമ്മുടെ സോപ്പിൻ്റെ പരിപാടികൾ തീരുവാണ്. ഇനി നമ്മളത് മോൾഡിലേക്ക് മാറ്റുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ അടുത്തായിട്ട്. അപ്പം മോൾഡിലൂടെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി തീർന്നു. പിന്നെ സെറ്റായി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നമ്മളിനി മോൾഡിലേക്ക് ഒഴിക്കുവാണ് കേട്ടോ. മോൾഡിലേക്ക് ഒഴിക്കുന്ന ഭാഗമാണ്. ഒന്നുകൂടി ഒന്ന് മൊത്തത്തിൽ യോജിപ്പിച്ചെടുത്തേച്ച് നമ്മൾ മോൾഡിലേക്ക് നമുക്ക് മാറ്റിയിടാം. വൈറ്റ് കളറിലാണ് ഡവിൻ്റെ സോപ്പ് വരുന്നത്. നമുക്ക് വേറെ കളേഴ്സൊന്നും ആഡ് ചെയ്യണ്ട. അപ്പം നമ്മൾ ആദ്യത്തെ മോൾഡിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ശരിക്കും ഇത് ഉണങ്ങി വരുമ്പോൾ കുറച്ചുകൂടെ നല്ല വെള്ള കളർ കിട്ടുവേ. മോൾഡ് നിറച്ച് തുളുമ്പി ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. എത്ര സോപ്പ് കിട്ടുമെന്ന് അറിയില്ല. ഞാനിത് പുതിയ കിറ്റാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് എത്ര സോപ്പ് എന്ന് നമുക്ക് അറിഞ്ഞൂടാ, കിട്ടുമെന്നറിയില്ല. ഏകദേശം നമുക്കൊരു ഊഹം വെച്ച് നോക്കുമ്പോൾ നമുക്ക് 20 സോപ്പെന്നാണ്. പക്ഷേ ഇത് നമുക്ക് 80-ൻ്റെ മോൾഡുകൾ, 80-ൻ്റെ അല്ല, 80-ൻ്റെ മുകളിലുള്ള മോൾഡുകളാണ് കയ്യിലിരിക്കുന്നത്.